പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ജിഹാദി പൊളിറ്റിക്സ് യൂറോപ്പിനെയും ലോകത്തെയും കീഴടക്കുന്നതിൻ്റെ നിരവധി തെളിവുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കനേഡിയൻ പൊളിറ്റിക്സിനെ കീഴടക്കിക്കൊണ്ട് ഇസ്ലാമിക അധിനിവേശത്തിലേക്ക് കാനഡയെ പയ്യെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ഒബാമയിലൂടെ ഹലാൽ ഫുഡിലൂടെയും മറ്റു പല മാർഗങ്ങളിലൂടെയും അമേരിക്കൻ പൊളിറ്റിക്സിനെ ശക്തമായി സ്വാധീനിച്ചു. ഇവ അവിടെയെല്ലാം കേവലം അഞ്ച് ശതമാനം ആളുകളേ ഉള്ളൂ. യൂറോപ്പിലും പയ്യെ പയ്യെ ജിഹാദി പൊളിറ്റിക്സ് ശക്തമായ ആധിപത്യം പുലർത്തിക്കൊണ്ട് ജിഹാദികളുടെ നിയന്ത്രണത്തിലുള്ള ഗവൺമെൻറ്റുകളായി രാഷ്ട്രീയ പാർട്ടികൾ Kerala ത്തിലൊക്കെ സംഭവിക്കുന്ന പോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ കേവലം അഞ്ചോ ആറോ ശതമാനമേ ഉള്ളൂ. നിങ്ങൾ അയർലൻഡിലെ ചില കാര്യം ഞാൻ പറയാം. അയർലൻഡിൽ ഞാൻ താമസിക്കുന്ന നീന എന്ന ടൗണിലെ ഹോസ്പിറ്റലിൽ ഒരു പരമ്പരാ ഇതൊരു ക്രിസ്ത്യൻ കൺട്രിയാണ്. ഹോസ്പിറ്റലിൽ അവിടെ ഒരു പള്ളിയുണ്ട്. ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ജിഹാദികളുടെ സ്വാധീനത്തിൽപ്പെട്ട് ആ പള്ളി വെള്ളിയാഴ്ച ദിവസങ്ങളിൽ പകുതി അടച്ചിട്ട് അവിടെ നിസ്കരിക്കാൻ അവസരം കൊടുക്കുകയാണ് ഇപ്പോൾ ഗവൺമെൻറ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം വഖഫ് എന്താണ്? ഒരു ആറ് മാസം മുസ്ലിങ്ങൾ അവിടെ നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ പള്ളി വഖഫ് ചെയ്തതാണെന്നും അത് അള്ളാഹുവിൻ്റേതാണെന്നും അവർ ക്ലെയിം ചെയ്യും. അവർക്കതിനുള്ള വകുപ്പുണ്ട്, അവരുടെ വിശ്വാസം അങ്ങനെയാണ്. ഇനി ആ പള്ളിയിൽ ആ ഹോസ്പിറ്റലിൽ വരുന്ന രോഗികൾ മാത്രമല്ല ചെയ്യുന്നത്, ആ ഹോസ്പിറ്റലിലേക്ക് ആ പ്രദേശത്തുള്ള എല്ലാ സ്ഥലങ്ങളിൽ നിന്നും മുസ്ലിങ്ങൾ വെള്ളിയാഴ്ച നിസ്കരിക്കാൻ ആ ക്രിസ്ത്യൻ പള്ളിയിലേക്ക് വരും. ഒരു മുസ്ലിം പള്ളിയിൽ ഇവർ സമ്മതിക്കുമോ? ക്രിസ്ത്യൻ കൾച്ചറുള്ള ക്രിസ്ത്യൻ രാജ്യമായ യൂറോപ്പിൽ ഇത് സംഭവിക്കുമ്പോൾ സൗദി അറേബ്യയിൽ ഒരു മോസ്കിൽ കയറി ഒരു ഒരു ക്രിസ്ത്യാനിക്ക് കുർബാന നടത്താൻ സമ്മതിക്കുമോ? പ്രാർത്ഥിക്കാൻ സമ്മതിക്കുമോ? ഒരു പൊതുസ്ഥലത്ത് പ്രാർത്ഥിക്കാൻ അവർ സമ്മതിക്കുമോ? വേണ്ട ക്രിസ്ത്യൻ രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങളിൽ. അങ്ങനെ എല്ലാ മേഖലകളും ഇപ്പം ഇവിടെ സ്കൂൾ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഹലാൽ ഫുഡാണ് കൊടുക്കുന്നത്. അങ്ങനെ ആകെ ഒരു മൂന്നോ നാലോ ശതമാനം മുസ്ലിംസേ ഈ അയർലൻഡിലുള്ളൂ. ഇന്ന് ഞാനിത് പറയാൻ കാരണം, നിങ്ങൾക്കറിയാം, ഒരു ഫുട്ബോൾ പോളണ്ടിൽ, നെതർലാൻഡിൽ ഒരു ഫുട്ബോൾ പേഴ്സണൽ israel യഹൂദർക്കെതിരെ പലസ്തീനികൾ പ്രൊവോക്കേഷൻ ഉണ്ടാക്കുകയും എന്നാൽ പോലീസ് കണ്ണടയ്ക്കുകയും അവർക്ക് ആദ്യം അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പ്രതികരിച്ചെങ്കിലും പിന്നീട് ജിഹാദികളോട് വളരെ ഫേവറാവുകയും പലസ്തീന് വേണ്ടി വാദിച്ച യഹൂദരെ ആക്രമിച്ച ആളുകളെ ന്യായീകരിക്കുകയും അത് പ്രൊവോക്കേഷന് യഹൂദരാണെന്നൊക്കെ പറഞ്ഞ് പൊളിറ്റീഷ്യന്മാർ ജിഹാദികളുടെ മുന്നിൽ കീഴടങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. ഇന്റർനാഷണൽ ജസ്റ്റിസിൽ ഒരു നെതന്യാഹുവിനെതിരെ, അവിടെ അവരുടെ പ്രതിരോധ മന്ത്രിക്കെതിരെ, ഗാലന്റിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചപ്പോൾ ഞങ്ങൾ നെതന്യാഹുവും ഗാലന്റുമൊക്കെ വന്നു കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞത് യു കെ പറഞ്ഞു, ഞങ്ങൾ അറസ്റ്റ് ചെയ്യും ഞങ്ങളുടെ രാജ്യത്ത് വന്നു കഴിഞ്ഞാൽ. ഫ്രാൻസ് പറഞ്ഞു, നെതർലൻഡ് പറഞ്ഞു.
ഇനി ഏറ്റവും കടത്തി പറഞ്ഞത് അയർലൻഡാണ്. ഞാനൊക്കെ ജീവിക്കുന്ന അയർലൻഡ് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കുക, എന്തൊരു അന്യായമാണ്. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്വമാണ് ആ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത്. സമാധാനത്തിൽ ജീവിച്ചിരുന്നപ്പോൾ ഏഴാം തീയതി, ഒക്ടോബർ ഏഴാം തീയതി, ഒരു വർഷം മുമ്പ് ജിഹാദികൾ അവരുടെ അല്ലെങ്കിൽ ഹമാസുകാർ അവരുടെ ജനങ്ങളെ ആക്രമിക്കുകയും ആയിരത്തഞ്ഞൂറ് പേരെ കൊല്ലുകയും അതിഭീകരമായി പിടിച്ചുകൊണ്ട് പോവുകയും ഇന്നും നൂറുകണക്കിന് ബന്ദികൾ തടവിൽ കഴിയുകയും ചെയ്യുകയും നടക്കുകയും നാലു ഭാഗത്തു നിന്നും ഹൂതി ഒരു ഇസ്ര ഇറാൻ എന്ന ഒരു പൈശാചിക രാഷ്ട്രത്തിന് ഇസ്രായേലിനെ ജോഗ്രഫിക്കൽ മാപ്പിൽ നിന്ന് ഇല്ലാണ്ടാക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേലിന് ചുറ്റും സിറിയ, ലെബനൻ, ആ പലസ്തീൻ, അങ്ങനെ ഇസ്രായേലിന് ചുറ്റും ഭീകരരെ പോറ്റി വളർത്തി അവർക്ക് പരിശീലനം നൽകി, അവർക്ക് ആയുധം നൽകി, അവർക്ക് ശമ്പളം നൽകി ലക്ഷക്കണക്കിന് israel വിരുദ്ധരായ കൊടും ഭീകരരെ സൃഷ്ടിച്ചെടുത്ത് ഇസ്രായേലിനെ ഭൂമുഖത്തുനിന്ന് ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഓരോ നിങ്ങൾ അൽഖയ്ദയുടെ അല്ല ഇവരുടെ ആരുടെ ആ ഹമാസിൻ്റെയൊക്കെ ഭരണഘടന എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിനെ ഓരോ ഭൂമുഖത്തുനിന്ന് ഇല്ലാണ്ടാക്കും എന്നുള്ളതാണ് അവരുടെ ആത്യന്തികമായ ലക്ഷ്യം. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അവരെ ഇല്ലാണ്ട ശത്രുവിനെ ഇല്ലാണ്ടാക്കുക എന്നുള്ളത് israel പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ ഒരു ഹമാസുകാരന് തൊണ്ണൂറ് ശതമാനം ഹമാസുകാരനും സ്വന്തം ഭാര്യയോ മക്കളോ ഒന്നും പ്രശ്നം, സ്വന്തം ജീവൻ പോലും പ്രശ്നമല്ല. അരയ്ക്ക് ബോംബ് വെച്ച് കെട്ടി ഒരു ഒരു ഇസ്രായേൽക്കാരനെ കൊന്നാൽ അവന് സ്വർഗത്തിൽ എഴുന്നൂറ് ഫൂറിയെ കിട്ടുമെന്ന് പറഞ്ഞ് ചാകാൻ നടക്കുന്നവരാണ് ഹിസ്ബുള്ള ഈ ഹമാസുകാരൊക്കെ. ഹിസ്ബുള്ളയുടെ നിയമാവലി ഭരണഘടനയൊക്കെ എടുത്ത് നിങ്ങൾ വായിച്ചു നോക്ക്, ഹമാസിന്റെ ഭരണഘടനയെ വായിച്ചു നോക്ക്. ഇതുപോലെ ഒരു രാജ്യം ഭീകരന്മാരുടെ നടുവിൽ കണ്ടമാനം ജിഹാദി ഫണ്ട്, കോടിക്കണക്കിന് ഫണ്ട് ലഭിച്ചുകൊണ്ട് എന്തിനും തയ്യാറായി നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ സഹായത്താൽ ശക്തമായി അതിനെ പ്രതിരോധിക്കുന്ന ഒരു പ്രധാനമന്ത്രിക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ആരാണ്? യു എന്നിൻ്റെയൊക്കെ ഭാഗമായ international justice courts. U N ഇന്ന് ജിഹാദികളുടെ പിടിയിലാണ്. ജിഹാദികളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരു ഇസ്ലാമിക് ആ യുണൈറ്റഡ് നേഷൻ ആണ് യഥാർത്ഥത്തിൽ യു എൻ. അതേ അവസ്ഥയിലേക്ക് തന്നെ ഇന്റർനാഷണൽ ഓർഗനൈസേഷനുകൾ മുഴുവൻ മാറുകയാണ്. പൊളിറ്റീഷ്യന്മാർ ഇവരുടെ പിടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ പത്തോ ഇരുപതോ വർഷം കഴിയുമ്പോഴത്തേനും ജനസംഖ്യാ വിസ്ഫോടനം എന്ന ടെക്നിക്ക് ഉപയോഗിച്ചും മറ്റനേകം മാർഗങ്ങളിലൂടെ യൂറോപ്പിന്റെ ഭരണതലപ്പത്ത് നിയന്ത്രിക്കുന്നവരായി ജിഹാദികൾ മാറും. ഇന്ന് കേരളം നിയന്ത്രിക്കുന്ന ആരാ? സി പി എം ആണോ? അല്ല. ഇന്ന് കേരളം കോൺഗ്രസ് ആണോ? അല്ല. ജിഹാദികളാണ്. മുസ്ലിം പൊളിറ്റിക്സ് ആണ് ഇന്ന് കേരള ഗവൺമെന്റ്. ഇതേ അവസ്ഥയിലേക്ക് യൂറോപ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓർലി തന്നെ നെതർലൻഡ്, ഇവിടെ എണ്ണ ഒന്നും പ്രശ്നമല്ല, അഞ്ചും പത്തും ശതമാനം പോലും ആകേണ്ട ആവശ്യമില്ല. അതിനു മുമ്പ് തന്നെ തന്ത്രങ്ങളിലും മാർഗങ്ങളിലുമൊക്കെ അതിവിദഗ്ധമായി പൊളിറ്റിക്സിലേക്ക് നുഴഞ്ഞു കയറി ചാക്കിട്ട് പിടിക്കുന്നവരെ പിടിച്ചും പണം കൊടുത്ത് വശീകരിക്കുന്ന പണം കൊടുത്തും ഹണി ട്രാപ്പിൽപ്പെടുത്തിപ്പെടുത്തവരെല്ലാമായി പൊളിറ്റീഷ്യന്മാരെ ഇവർ കീഴടക്കുകയാണ്.
വളരെ ദുഃഖകരമെന്ന് നമുക്ക് പറയട്ടെ, ഞാനൊക്കെ ജീവിക്കുന്ന അയർലൻഡ് ജിഹാദികളുടെ പിടിയിൽ തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. അയർലൻഡിൻ്റെ പോളിസി അങ്ങനെയാണ്. പ്രിയമുള്ളവരെ, ഈ അപകടം നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.